അതായത് നമുക്കറിയാലോ, എല്ലാവരുടെയും വീട്ടിൽ പൂച്ചയോ പട്ടിയൊക്കെ വളർത്തുന്നവരുണ്ടാവും. ചിലപ്പോൾ ഇവരെ കാണാതാവും, രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളോടുള്ള സ്നേഹം കാരണം തിരിച്ചു വരും. അങ്ങനെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുക, അപ്പോൾ കണ്ടെത്തുമ്പോൾ വേറെ കുറച്ച് ആളുകളുടെ ഒപ്പം ജീവിക്കുക, അങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു സംഭവം കാലിഫോർണിയയിൽ ഉണ്ടായിട്ടുണ്ട്. കാണാതായതൊരു കഴുതയെയാണ്. അഞ്ജലി തന്നെ നമ്മളോടൊപ്പം ഇതിൻ്റെ വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കാം. അഞ്ജലി, കഴുതയെ നമ്മുടെ ഇവിടെ ഇപ്പോൾ പാൽ ലക്ഷ്യം കണ്ട് ചില രീതിയിൽ ഫാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ വളർത്തുമൃഗം എന്ന നിലയ്ക്ക് അങ്ങനെ വളർത്തുന്നില്ല, പക്ഷേ അമേരിക്കയിലുണ്ട്. ഇത് എങ്ങനെയാണ് ഇത്രയും നാളുകൾക്ക് ശേഷം ഇതിനെ കണ്ടെത്തി, ഇതിനെ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ളൊരു കൗതുകമൊക്കെ ഉണ്ടല്ലോ. എന്താണ് ഇതിൻ്റെ ഈ കഥ?
ദിവിഷ്, ടെറി ആൻഡ് ഡ്യൂവറി എന്നാണ് ഈ ദമ്പതികളുടെ പേര്. ഈ ദമ്പതികൾ പണ്ട് തൊട്ട് ഈ കഴുതയെ വളർത്തുമായിരുന്നു. അവരുടെ വീട്ടിൽ പലതരം വളർത്തുമൃഗങ്ങളുണ്ട്. അതിലേറ്റവും പ്രിയപ്പെട്ടതാണ് ഈ ഡീസൽ എന്ന ഈ കഴുത. അവരിങ്ങനെ ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഈ കഴുതയും കൊണ്ടുവരുന്നു. അങ്ങനെ ഈ ട്രെക്കിങ്ങിനായി ഇവർ പോയപ്പോഴാണ് അഞ്ച് വർഷം മുമ്പ്, ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവരിങ്ങനെ ഇവരിങ്ങനെ ട്രെക്കിങ്ങിനൊക്കെ പോയപ്പോഴാണ് ഈ കഴുതയെ കാണാതാവുന്നത്. പലയിടത്ത് അവർ അന്വേഷിച്ചു, പക്ഷേ കഴുതയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിരിച്ച് നിരാശയോടെ അവർ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഈ ഡീസലിന്റെ ഓർമ്മയ്ക്കായിട്ട് അവർ നിരവധി കഴുതകളെയും മറ്റു മൃഗങ്ങളെയൊക്കെ വളർത്താൻ തുടങ്ങി. ശേഷം ഈ വർഷം അവരിപ്പം പുതിയതായിട്ട് അവർ വീണ്ടും യാത്ര പോയി. ഈ ഡീസലിനെ കാണാതായ സ്ഥലത്തേക്ക് ഈ യാത്രകളിൽ ഒരു ഒരു സ്ഥലം ഈ ഡീസലിനെ കാണാതായ സ്ഥലമായിരുന്നു. അപ്പൊ അവരിങ്ങനെ ആ പ്രദേശത്തൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് ഈ കുറച്ച് മാൻകൂട്ടം, എൽക്ക് എന്നാണ് പറയുന്നത്, വലിപ്പമുള്ള മാനുകളെയാണ് നമ്മൾ ഈ എൽക്ക് എന്ന് പറയുക. ഈ എൽക്കുകളുടെ കൂട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഒരു എൽക്കിന്റെ രൂപ സാദൃശ്യമുള്ള മറ്റൊരു മൃഗത്തെ കണ്ടു. അപ്പൊ ഈ ടെറി നോക്കിയപ്പോഴാണ്, ആ ഇത് നമ്മൾ ഡീസലാണല്ലോ, അവനെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് അവർ സൂക്ഷ്മമായി നിരീക്ഷ നിരീക്ഷിച്ചപ്പോൾ ഈ ടെറിയും ഡ്യൂറിയും കൂടെ ഇവനെ ഇവന്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്തു. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്, ഈ ടെറിയും ഡ്യൂറിയും ഇവനെ തിരിച്ചറിയുകയും ചെയ്തു.
ശരി, അപ്പോൾ.